സൗണ്ട് കേൾക്കുമ്പോ എനിക്ക് പൊളിഞ്ഞു വരുന്നു മാഡം.
Come, Kuku, come.
കിളവൻ കിളവൻ എന്റെ പൊന്നോ ചെവി പോയി.
Kuku, come here.
കിളവൻ നിന്റെ അടി കാപ്പിരി മുടിച്ച് നിന്റെ മുടി പിടിച്ച് ഞാൻ കറക്കി ഞാൻ ഭിത്തിയിലടിച്ചു തരും കേട്ടോ.
കാമക്കണ്ണൻ.
കാമക്കണ്ണൻ നിന്റെ
No, ma'am.
तुमने उसने थूका, ठीक है, फाइन, लेकिन अभी छोड़ो, बात छोड़ो, गई।
हाँ।
ട്രെയിനിലെത്തിയോ നമ്മള്?
കഥം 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 കഥം.
കഥം.
Bye bye, tata, good bye.
മള്ളി, സത്യം പറഞ്ഞാൽ അന്ന മുതൽ തലയത്തോട് സത്യം.
മേഡം, പോയിട്ട് വരാവേ.
Yes.
അമ്മ, വളരെ നന്ദിയുണ്ട് അമ്മ.
അല്ല വാസു, അമ്മ ഒരിക്കലും വാസു തട്ടിക്കൊണ്ടുപോയിന്നോ കൊന്നോ ഒന്നും പീടിയിൽ പറഞ്ഞിട്ടില്ല.
ആ, അത് കുഴപ്പമില്ല മേഡം, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല അമ്മ, കുഴപ്പമില്ല. പക്ഷെ അമ്മ ഇവളെ സൂക്ഷിച്ചോ, ഇവളെ സൂക്ഷിച്ചു. ഇവളെ ഇനിയും ചാടിപ്പോവും. ഇവളുടെ പിരിഞ്ഞ മുടിയും നീ ഇനിയും ചാടിപ്പോവും.
Calm down, calm down.
നീ കള്ളിയാ, നീ കള്ളിയാണ്, നീ കള്ളി.
അന്നെ BP കിട്ടും.
കള്ളി. BP ഇട്ട് ഞാൻ ബിപിയുടെ മരുന്ന് കഴിച്ചോളാം, ബിപിയുടെ മരുന്ന് കഴിച്ചോളാം. നീ ഒരു കള്ളിയാണ്, നീ ഒരു കള്ളിയാണ്. കള്ളി, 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 കള്ളി. ഈ പാവം അമ്മയെ വിട്ട് വിഷമിപ്പിക്കാതെ നീ.
എന്തായാലും അമ്മ
നിനക്ക് നീ നിന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ കറങ്ങാൻ പോയിട്ട് അത് എന്റെ തല വെച്ച് തരാൻ നോക്കിയല്ലേ?
ചെറുക്കനെ കിട്ടും മോനെ.
BP കിട്ടും, BP.
ഓ, BP കിട്ടിക്കോട്ടെ, BP കിട്ടിക്കോട്ടെ, ഞാൻ ട്രീറ്റ് ചെയ്തോളാം.
Kuku, Kuku.
പാവം, calm down, calm down.
Why are you fighting?
അമ്മ, ഞാൻ എന്തായാലും വേളാങ്കണ്ണി വേളാങ്കണ്ണി പോകും, പ്രാർത്ഥിക്കാം നല്ലൊരു ചെറുക്കനെ
Fighting, he's കള്ളി.
കള്ളി, കള്ളി.
കിട്ടാൻ.
Go, go, ma'am.
Madam, madam, അവള് കള്ളിയാണ് മേഡം, അവള് കള്ളി.
Ah, she's trying to trigger you, so you will tell something.
ഒരു minute madam.
Ah, you can't.
കള്ളി.
അയ്യോ.
You കള്ള.
അണ്ണാ, കഴിവറുടെ മോനേന്ന്.
മുള്ളി കള്ള.
അണ്ണാ, കള്ളനാട് കഴിവറുടെ മോനേന്ന്.
മാഡം, മാഡം, ഇതിന് സോറി വേണം മാഡം, ഇതിന് സോറി വേണം മാഡം.
എന്തിനു പറഞ്ഞു, എന്തിനു പറഞ്ഞു, എന്തിനു പറഞ്ഞു?
കള്ളനാരിയനെ, കള്ളനാരിയനെ.
സാറത് malayalm അറിയാത്ത കാരണം പറയുന്നത്
അതെ, മള്ളി,
ഉസ്കേ പേലെ ദൂസരെ പേലെ. എടി കള്ളി, പിന്നെ കള്ളിയെ പിന്നെ ഞാൻ എന്ത് വിളിക്കണം? നീ കള്ളി, നീ പഠിച്ച കള്ളിയാണ്, നീ കാട്ടുകള്ളി നീ.
എടാ വാസു.
എടി, എടി കള്ളി നീ, എടി നിന്നെ കൊണ്ട് ഷോക്കടിപ്പിക്കണം, നിന്നെ ഷോക്കടിപ്പിക്കണം, നിന്നെ കുറച്ചുകൂടെ ഷോക്കടിപ്പിക്കണം നിന്നെ.
നിനക്ക് ഒരു പെണ്ണ് കിട്ടില്ല ഈ ദോശ, നിനക്ക് ഒരു പെണ്ണ് കിട്ടില്ല.
എനിക്ക് ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും, എനിക്ക് ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും. നീ എണ്ണി വെച്ചോ, എണ്ണി വെച്ചോ, എനിക്ക് എത്ര പെണ്ണ് കിട്ടുമെന്ന് നീ എണ്ണി വെച്ചോ. ഞാൻ ഒന്നല്ല രണ്ട്, എന്റെ 10 കല്യാണത്തിന് നിന്നെ വിളിക്കും, 10 കല്യാണത്തിന് നിന്നെ വിളിക്കും. നീ ചോറിനിട്ട് പോണം, നീ ചോറിനിട്ട് പോണം. എന്റെ 10 കല്യാണത്തിന് നിന്നെ വിളിക്കും.
Hello sir.
ഞാനൊരു 10 പിള്ളേരെ ഉണ്ടാക്കിയിട്ട് ഓരോന്നിനും ഓരോന്നിനും നിന്റെ കൈ തരും, പേരിട്ട് പേരിട്ട് കൈ തരും. കള്ളി, കള്ളി.
You are telling a reputed person like
പെണ്ണ് കിട്ടുന്നില്ലത് അവളെനിക്ക് പെണ്ണ് കിട്ടുന്നില്ലത്.
അയൽക്കൂട്ടോ സാറേ, പ്ലീസ് കൂളാവ്.
കാമക്കണ്ണ, വലിയ കാമക്കണ്ണ.
അടുത്ത
Situation speaks, Kuku. No, please stop this. Calm down, calm down.
Why are you giving me stress?
Calm down, calm down.
Calm down.
Babu, give Vasu some ice.
This is PD station.
Otherwise, this Kamakanna.
This is
അയ്യോ.
Yeah, see, അല്ല, ഒരു ഒരു നല്ല രണ്ട് കണ്ണ് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ പുറകെ എന്തിനു മുള്ളി പോയത്?
police station. Kuku, stop.
അണ്ണാ പോയാ ആ പെണ്ണ് ഇനി വിളിക്കും. നമുക്ക് പ്രാന്താണെന്ന് പറഞ്ഞില്ലേ ഞാൻ?
You guys.
ഇല്ല ഇല്ല, കഴിഞ്ഞു madam. Solve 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 solve.
എടാ, ഈ ചൂപ്പ ചെറുക്കന്മാര് എവിടെ?
അത് പണ്ട്, അത് പണ്ട്. അമ്മ കണ്ട കണ്ട അമ്മേ.
എന്തുവാടി കള്ളി, നീ എന്തിനു പറഞ്ഞ? ഏ ഏടി, നീ കള്ളിയാ, നീ കള്ളി.
വാസു കാര്യം പറ.
നീ അടുത്ത വരും
നീ ആണ് കാമക്കന്ന, വലിയ
അടുത്ത വട്ടം വരുമ്പോ നീ കണ്ടോ ഈ ഹെയ്ലി മാഡത്തിനെ.
ഇതൊക്കെ നോക്കിയിട്ട് എന്തിനു കാമൻ?
ആ, ഞാൻ ആരെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത് നിന്നെ അടുത്ത വട്ടം വരുമ്പോ കാണിച്ചു തരാം കേട്ടാ.
ഞാൻ കള്ളിയല്ല ma'am. See, they are misusing just because I don't know.
Chandra, Chandra, Sabarimala പോന്ന ക്യാൻസൽ ചെയ്ത്, ശബരിമല പോണ ക്യാൻസൽ ചെയ്ത്, ശബരിമല പോണ ക്യാൻസൽ ചെയ്ത്. അടുത്ത വർഷം, അടുത്ത വർഷം, അടുത്ത വർഷം ഞാൻ കാണിച്ചു തരാടി നിനക്ക്. അടുത്ത വർഷം ഇതേ സമയത്ത് നീ സ്റ്റേഷനിൽ വരണം കേട്ടാ.
നാലെണ്ണത്തിന് കെട്ടോടി അണ്ണേ.
അതെ അതെ.
നാലെണ്ണത്തിന് കെട്ട് 40 പിള്ളേരെ ഉണ്ടാക്കും.
അതെ.
If you don't stop here, I need to cuff you and I need to get it.
Madam, ഇവളെ കഫ് ചെയ്ത് ഷോക്ക് അടിപ്പിക്കും മാഡം. ഇവളെ കഫ് ചെയ്ത് ഷോക്ക് അടിപ്പിക്കും.
പറമ്പിൽ എന്നോട് തൂണ് തിരക്കും അവിടെ.
Please,
madam, ഇവളെ കഫ് ചെയ്ത് ഷോക്ക് അടിപ്പിക്കും.
ഇതൊക്കെ വിളിക്കാനും madam, Defamation, defamation.
Kuku, wait, Kuku.
ഇവളെ കഫ് ചെയ്ത് ഷോക്ക് അടിപ്പിക്കണം, ഇവളെ shock.
Ah, he will be happy, ma'am. Just cuff him, he will be very happy.
ആ.
Hello sir, please.
Kuku, stop.
വല്ല കാര്യം മുള്ളി, ഇത് മുള്ളി വല്ല കാര്യം.
ഓ, എന്തൊരു ജീവിതം! കേറി തള്ളിക്കേറി നീ എന്റെ ജീവിതത്തിലോട്ട് വന്നെന്റെ അന്ന് ഞാൻ അനുഭവിക്കണേ ഇതെല്ലാം ഇതെല്ലാം. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ആണ്ടിലൊരിക്കൽ വന്ന് നീ മറ്റേ ജയ് മഹിഷ്മതി കളിക്കുന്ന നീ. ഏ ജയ്.
ഭ്രാന്തിയൊക്കെ പോയി ആര് നോക്കാൻ പറഞ്ഞ? ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞു ഇവളുടെ പുറകിന് പോയത്.
നീ വന്നിപ്പുണ്ടൊക്കെ കൂടെ പോയപ്പോ ഒരു ജീവിതം കിട്ടണമെന്ന് പറഞ്ഞ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞാ കെട്ടിക്കോളാന്ന്.
ഞാൻ ഈ ഒരു പന്തിപ്പുണ്ടയുടെ കൂടെ പോയിട്ടില്ല. ഞാൻ
എല്ലാത്തിനും കാരണം നീ ഒരുത്തിയാ. നീ എന്ന് വന്നോ അന്ന് തുടങ്ങിയതാണ് അന്ന്.
Take our Kuku and everyone down.
എലി, ഇനിയിപ്പൊ നീ ഇനി ഒന്നും കാണുമല്ല.
ഞാൻ ഇനി എന്നും കാണും. ഞാൻ എങ്ങും പോകുന്നില്ല. 5 ദിവസം മാറി കഴിഞ്ഞാൽ 5 ദിവസം ഏതെങ്കിലും ഒരു ഭ്രാന്തി കയറി പിടിക്കും.
അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
5 ദിവസം മാറിയ കയറി പിടിക്കുന്നത് നിന്റെ അപ്പനാണ്, ഞാനല്ല. മനസ്സിലായ? അവൾ 5 ദിവസം കഴിഞ്ഞാൽ ഞാൻ കയറി പിടിക്കുമെന്ന് പോലും. ആരെയാണ് ഞാൻ കയറി പിടിച്ചിട്ടുള്ളത്?
ആ പെണ്ണുവിന് എന്തിനൊക്കെയാ പറയുന്നത്?
നീ 10 മാസമായി ഇവിടെ വന്നിട്ട്, 10 മാസം. ഓ, ഈ പെണ്ണിനെ ഷോക്കടിപ്പിച്ച് അടങ്ങാണം കിടത്തവളെ.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഭ്രാന്തി അല്ലാതെ നിങ്ങൾക്ക് വേറെ ആരും കിട്ടിയില്ല. ഈ സിറ്റിയിൽ എന്തോരം പെമ്പിള്ളേരുണ്ടായിരുന്നു? എന്തോരം ഉണ്ടായിരുന്നു?
അത് തലമുടിയൊന്നും അല്ല, അതെന്തോ തലച്ചോട് ചീഞ്ഞ് പെരുവിയിരിക്കണേ.
അത് ഓരോ വട്ടം ഷോക്കടിപ്പിച്ച് ഷോക്കടിപ്പിച്ച് പൊങ്ങിയതാ അത്. അതല്ലാതെ ഇതൊന്നും അല്ല. ഓരോ വട്ടം പ്രാന്തിളകുമ്പോ ഇങ്ങനെ പോവും സിറ്റിന്ന്.
സത്യം എന്തൊക്കെ എന്റെ മുരളി പറയും. എനിക്ക് സത്യം പറയും, എനിക്ക് കലി വന്നു മുരളി. അതുകൊണ്ട് മാറി നിന്ന് ഞാനും ചന്ദ്രനും
മാറി ചിരിക്കായിരുന്നില്ലേ?
ഞാൻ മാറി
ചിരിച്ചില്ല, ചിരിച്ചില്ല.
അണ്ണാ, നമ്മള് മാറുന്ന അണ്ണനോട് സപ്പോർട്ട് ചെയ്യായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ അണ്ണാ, അടുത്ത വർഷം അണ്ണാ ഒന്നിന് പകരം നാലെണ്ണം കെട്ടി കാണിച്ചു കൊടുക്കണം അണ്ണാ.
മുരളി, ഇതിന് പകരം നാല് ഭാര്യ
ഓ.
അല്ല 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 അല്ല.
ഇനി എടാ ചെറുക്ക, കൈതളത്തെ ഒരെണ്ണം തരും ഞാൻ. മിണ്ടായി ആക്കിയിരിക്കണ ഞാൻ.
We'll wait for them to go and then we'll go. Otherwise, you will fight again.
ഓ.
ഇല്ല ഇല്ല, we are going, we are going, we are going.
ഇതിപ്പോ പണ്ട് സ്കൂൾ വിടുന്നത് പോലാണല്ലോ. ആമ്പിള്ളേരെ വിട്ടിട്ട് അല്ല, പെമ്പിള്ളേരെ വിട്ടിട്ട് 5-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പം ആമ്പിള്ളേരെ വിടുള്ളൂ. ഇതെന്തൊരു കഷ്ടം.
അണ്ണാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അണ്ണാ, ഈ ബാക്കിലിരിക്കുന്ന കൊച്ചു ആരുടെയാ?
എടാ, എന്റെ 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 ഞാൻ പറഞ്ഞത് എന്റെ.
അവന്റെ ചന്ദ്രൻ, ചന്ദ്രൻ.
ആ,
ചന്ദ്രൻ. ഓ, ഇനി അതോടെ എന്റെ
എന്ത് വാസു എന്നല്ല പറഞ്ഞാവേ?
അല്ല, അവൻ പറഞ്ഞു
Chandran has adopted the kid. It is
adopt ചെയ്തു, പക്ഷെ ഇതുവരെ തെളിഞ്ഞിട്ടില്ല ആരാണ് ഒറിജിനൽ അച്ഛനെന്ന്.
അമ്മ തെറിക്കില്ല ഇവിടെ. അപ്പൊ ഞാൻ ഇറങ്ങി കുറേ നേരം.
അതെ, അവര് കുടുംബ പ്രശ്നമില്ലേ, നമ്മളിവിടെ വേണ്ട.
ഒരു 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 മഴ പെയ്ത് തോന്നുന്നത് പോലെ എന്റെ അമ്മ.
അതെ അതെ, പക്ഷെ മള്ളി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല മള്ളി. മള്ളിയുടെ ജീവ ആപത്തിലാണ് കേട്ടോ. എനിക്ക് തോന്നി എലി കുക്കും മള്ളിയെ ചിലപ്പോ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അവൾ അറ്റാക്ക് ചെയ്യാൻ വരട്ടെ. അവളുടെ മുടി കാപ്പിരി മുടി പിടിച്ച്
ഏയ്, no, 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 മള്ളി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കാപ്പിയും ചായയൊന്നും. ആ, എന്തൊരു
So many cameras, okay, here.
ആ, yeah, madam.
So many cameras.
Camera ഉണ്ടോ? കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. Collision, collision.
എന്താണ് ഇവിടെ നടക്കുന്നത്?
അതിന്റെ ഇടയ്ക്ക് കൊച്ചൂട്ടം വന്നു.
നാളെ ഇനി ഇതിപ്പോ പറഞ്ഞു വെച്ചില്ലെങ്കിൽ നാളെ കുക്കിന് വല്ലതും പറ്റി മുള്ളിയാണ് ചെയ്തതെന്ന് പറയാം. അതുകൊണ്ട് ഞാൻ ഒരു ലൂപ്പ് പൊളിട്ടാണ്. അപ്പൊ മുള്ളി മുടി പിടിച്ച് വലിക്കുന്നു.
ആ, ഒരു മിനിറ്റ് ദേവിക്കുട്ടി. ആ, പറഞ്ഞു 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 ദേവിക്കുട്ടി. ഓക്കെയാണ് ദേവിക്കുട്ടി, ഓക്കെയാണ്.
Oh my God.
ആ, പറഞ്ഞു.
You are really talented.
ഞാൻ ഓക്കെയാണ്. ആ മേഡം, ആ മേഡം, ഇവിടെ ഇങ്ങനെ ഒരു സീൻ ഉണ്ടായ സ്ഥിതിക്ക് നാളെ ഇനി ഈ പെണ്ണിന് എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വിളിച്ചാൽ ഞാൻ വരത്തില്ല മേഡം. ഞാൻ കട്ടീസാവേ. ഞാൻ മേഡത്തിനോട് പിന്നെ മിണ്ടത്തില്ലേ.
ഇനി ഈ ഒരു കേസ് മാഡം, ഇപ്പൊ പുള്ളിക്കാരിയാണ്.
മേഡം രണ്ടു വട്ടം വിളിച്ച് ഞാൻ വന്ന് ഇനി ഞാൻ വരത്തില്ല. ഇനി ഞാൻ കട്ടീസാവും. ഇനി ഞാൻ വരത്തില്ല. ഇനി ഞാൻ എന്റെ കാര്യം നോക്കി പോവേ.
What if I call you casually? You won't come?
Madam ക്യാഷിൽ വിളിച്ചാൽ ഞാൻ വരും മേഡം.
മേഡം, അത്ര കാഷ്വലി വേണ്ട കേട്ടോ മേഡം.
Casually, madam, you come here.
പശു തിന്നാൻ മറ്റേ തിന്നാൻ സമ്മതിക്കില്ല, തീറ്റിക്കുകയില്ല, തിന്നത്തുമില്ലെന്ന് പറയണ. എടാ, എനിക്ക് സുഖമാ. ഇത്ര നേരം സുഖം കൊണ്ട് ഞാനിങ്ങനെ ഇരുന്ന് മൃദംഗ പുളകിതനായി എന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. ഇപ്പൊ സുഖത്തിന് കുറച്ചൊരു കുറവുണ്ട്. അവന്റെ സുഖം തിരക്കല്. ID
പൊന്നു സൗത്ത് പാവടാ, ഒരു അവസ്ഥ നിൽക്കുവാടാ സൗത്ത്.
311.
Yeah, I am very possessive.
Try ചെയ്, കിടിലോ.
ഇത്രയും നാൾ ഞാൻ അത്ര പോസസീവ് അല്ലായിരുന്നു മേഡം.
ഓക്കെ.
ഇനി ഞാൻ കുറച്ച് പോസസീവാ.
ഞാൻ അണ്ണന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ recipe.
Vasu, she told me that she is possessive. I should not call you.
Helly ma'am, right now Chandru came there in front of my amma and Devu. You can ask saying go to Vasan and say him Kamakannan. Ah, now in front of them he say like
അയ്യോ, അതിന് എടാ, അല്ല അല്ല, അതിന് പകരമായിട്ട് ഇവള് അതിന് പകരമായിട്ട് ഒറ്റയടി, ചെവിക്കലിന് ഒറ്റയടി. ഇതേ കിടക്കുന്നുണ്ടോ ചന്ദ്രൻ?
Devu para.
എന്തിനാ അടിച്ചത്?
11. Devu Devu പറ.
madam, madam, ചന്ദ്രനെ കൊന്നു, ചന്ദ്രനെ കൊന്നു. We have case, case, കേസ് എടുക്കണം.
Devu പറ. Devu
ഓ, അതെ.
അതെ, yes.
കുത്തിറക്കാം മറ.
हाँ, he will tell ma'am. अरे malayalm ते परा, yes yes नहीं, malayalm ते परा।
तुमने उसको क्यों मारा? वो नीचे गिरा है।
मैंने मारा मैम, I think आपको आई टेस्ट चाहिए। मैंने हाथ ही नहीं लगाया। I am here.
अरे वो गिर गया, मर गया।
മേഡം, ഇവളെ ഒന്ന് വിളിച്ചോണ്ട് പോകും മേഡം. ഇവളുടെ സൗണ്ട് കേൾക്കുമ്പോ എനിക്ക് പൊളിഞ്ഞു വരുന്നു മേഡം.
Come, Kuku, come.
കിളവൻ കിളവൻ എന്റെ പൊന്നോ ചെവി.
Kuku, come here.
കിളവൻ നിന്റെ അടി കാപ്പിരി മുടിച്ച് നിന്റെ മുടി പിടിച്ച് ഞാൻ കറക്കി ഞാൻ ഭിത്തിയിലടിച്ചു തരും കേട്ടോ.
കാമക്കണ്ണൻ.
കാമക്കണ്ണൻ നിന്റെ
Hello, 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 madam. Madam, come, come, madam, please come.
പറ മള്ളി, എനിക്ക് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ പിന്നെ ബാക്കി.
അമ്മ, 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 please come. Go with
മള്ളി, ഇങ്ങനെ ചന്ദ്ര അവിടെ പോയി പറഞ്ഞെന്തോന്ന് മനസ്സിലായോ?
ആ.
മള്ളി, ചന്ദ്ര അവിടെ പോയി പറഞ്ഞു മുരളിയെ വന്ന് നമ്മൾ കാമക്കണ്ണാന്ന് വിളിക്കുമെന്ന്. ഇവിടെ വന്ന് ദാ ചത്ത് കിടക്കുന്നു.
നല്ലൊരു പണി തരാൻ പോയതാ കേട്ടോ. അവിടെ കിടക്കട്ടെ. ഇപ്പൊ ഇവനെ ഒന്നും എടുക്കാൻ നിൽക്കരുത്.
പോയതാട്ടോ.
വാ, നമുക്ക് നമ്മുടെ പാട്ടിൽ അതാ അവന്റെ മോനിരുന്ന് ദാ രണ്ട് മക്കളോട് അവിടെ ഇരിപ്പുണ്ട്.
Most Vesham, that guy lying on the ground.
അതെ. അതെ.
Yeah, most
Instant karma, instant karma madam, instant.
Yeah, instant karma.
You him, Everything will be
അവിടെ കിടന്നോട്ടെ madam. Madam, ആ സെല്ലിലോട്ട് വല്ലോട്ട് അടയ്ക്കോ? സെല്ലിലോട്ട് വല്ലോട്ട് അടയ്ക്കോ? ആ അപ്പ ചപ്പ പേശിയ കോപം വരും. അപ്പയ്ക്ക് കോപം വന്നതിന്റെയാണ്.
Put you and your appa in the jail.
വാ. വാ, വാ, അവിടെ കിടക്കട്ടെ. നമുക്ക് പണിയാ നോക്കിയതാ കേട്ടോ. നൈസായിട്ട് വാ വാ.
അതിനുശേഷം
മള്ളി, ആ സൈഡിലോട്ട് പോലെ കണ്ടശനി കണ്ടശനി.
പക്ഷേ ഈ
ഭ്രാന്ത് ഭ്രാന്ത് ഭ്രാന്തി ഭ്രാന്തി കള്ളി ഭ്രാന്തി ഭ്രാന്തി കള്ളി
കാമക്കണ്ണൻ.
ഭ്രാന്തി ഭ്രാന്തി കള്ളി ഭ്രാന്തി കാപ്പിരി മുടിച്ചി, ആ കാപ്പിരി മുടിച്ചി.
അരെ put this koi in the cage.
അരെ
ഷോക്കടിപ്പിക്ക് മേഡം ഇവളെ, ഇവളെ ഷോക്കടിപ്പിക്ക്, ഇവളെ ഷോക്കടിക്ക്. ഷോക്ക് ഷോക്ക്. ഹാ ആ നമുക്ക് മേഡം, ഞാൻ പോവാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് എന്റെ ടെമ്പർ ഞാൻ പോണ കേട്ടാ.
Ma'am, how do you allow all the kois in the police station, ma'am? Put them in the
Madam, how mental patients here madam.
പന്നികളെ പിടിച്ചടക്കണം madam, പന്നികളെ പിടിച്ചടക്കണം.
അതെ.
പന്നികളെ അടയ്ക്കണം.
കള്ളി.
For me, please.
കള്ളി മേഡം, അവള് കള്ളിയാണ്. അവൾക്ക് വട്ടാണ്, അവൾക്ക് ഭ്രാന്താണ്. അവളെ ഷോക്കടിപ്പിക്കും അവളെ.
Sir, leave, sir, leave, leave, please leave.
അവളെ ഷോക്കടിപ്പിക്കണം. ഓ.
എന്തൊക്കെയാണ് മാഡം, ഇതൊരു പോലീസ് സ്റ്റേഷൻ തന്നെയാണോ?
Have kill shake.
Madam, madam, അവളെ കൊണ്ട് ഷോക്കടിപ്പിക്കും മേഡം, ഷോക്കടിപ്പിക്കും മേഡം. ഇതൊന്ന് തുറന്നു തരുമോ? എല്ലാം പൂട്ടി വെച്ചിരിക്കുന്നു.
Come, come, come.
ഞാൻ പറഞ്ഞ ഇത്ര കള്ളം പറഞ്ഞ് പറഞ്ഞ് ചന്ദ്രൻ ചത്തു.
ഓ, എല്ലാം ഓക്കെ ആയി. ഒരാളധികം ഉണ്ട്, തലയ്ക്ക് വെച്ചിരട്ടെ?
വേണ്ട, എനിക്ക് വേണ്ടേ വേണ്ട.
വേണ്ട, ഓക്കെ.
മുള്ള കണ്ടറിയ ഒരു പിടുത്തമുണ്ടോ തന്നെ.
മടുത്ത ജീവിതം. ജീവിക്കണമെങ്കിൽ എന്തോ ഒരു കള്ളത്തരം പറയണം അല്ലേ?
മുള്ളി, സത്യം. എന്നെ ഇവിടെ നിർത്താനാ പോണത്?
സിനിമാറ്റിക്സ് ആണ്.
പക്ഷെ കുക്ക് വിളിച്ച തെരയുന്ന റെക്കോർഡ് ചെയ്യല്ലേ ഇതില്?
എന്തൊക്കെ അവള് പറയണ, അവക്ക് വട്ടാണ് ശരിക്കും അവക്ക്.
തിരിച്ചു പറഞ്ഞ കേസ് വരെ ഇവിടെ തന്നെ.
സത്യം സത്യം.
വാസണ്ണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ഓ കൊണ്ടുപോകാം. ഞാനിനി ഇവന്റെ മൂത്രോ മലോ ടെസ്റ്റ് ചെയ്യാം. ഞാൻ ഇവന്റെ മലം എടുത്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇവന് എന്തൊക്കെ അസുഖം ഉണ്ടെന്ന് ഞാൻ കണ്ടുപിടിച്ച് തരാം.
നീ കൊണ്ടുപോ മലമ്പൂതത്തിനേക്ക് കൊണ്ടുപോ. മുള്ളി വണ്ടി വിളിച്ചേ. അത് പക്ഷേ ചന്ദ്രന്റെ അണ്ണാക്കിലേതാ കാമക്കണ്ണാന്ന് വിളിക്കുന്നത് വെച്ചിട്ട് കേക്കാൻ വേണ്ടി വന്നിടത്ത് കുഴഞ്ഞു
അവിടെ കുഴച്ചു കിടക്ക് ചത്ത് കേട്ടാ. ശരിയായ പുണ്ട. ചെയ്ത് വണ്ടിയാണ് തമ്പുരാൻ അറിയാം, എടുത്തു നോക്കാം. ഹാഷ് ആ വാ വാ വാ, ഞാൻ പഠിച്ചോളാം, ഞാൻ പഠിച്ചോളാം.
ഞാൻ ഇരിക്കും.
ഓ ഇതിനകത്ത് ഇരുത്താ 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 ഇരുത്താ. ഇതിനകത്ത് കയറാൻ പറ്റും, കയറാൻ പറ്റും.
രണ്ടുപേർക്കോ?
ബ്രോ മാറണേ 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 മാറണേ.
ഓ
വാ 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 വാ.
ജീവിതത്തിൽ എല്ലാം ചെറുതായിക്കൊണ്ടിരിക്കണല്ലോ മുള്ളി.
ബാബു വാ, കയറി കയറി.
കേറാൻ പറ്റില്ല, സിംഗിൾ സീറ്റാ.
സിംഗിൾ സീറ്റർ അല്ല.
അല്ലേ?
കയറാൻ പറ്റും, ഒന്ന് ട്രൈ ചെയ്താൽ പറ്റും.